എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു വെറൈറ്റി മുട്ട അവിയലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എടുത്ത വെജിറ്റബിൾസ് എന്തൊക്കെയാണ് നോക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പയറ്, പിന്നെ മുരിങ്ങക്കായ, പിന്നെ കുമ്പളങ്ങ ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ട് വേവിക്കാൻ വെക്കാം. ഇത് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമുക്കിതിലേക്ക് അരക്കാൻ ഉള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ പുളിക്ക് പകരം നമ്മൾ മാങ്ങയാണ് എടുക്കുന്നത് കേട്ടോ. ഇനി തേങ്ങ, ജീരകം, കറിവേപ്പില, ചെറിയുള്ളി, മഞ്ഞൾ, പച്ചമുളക് ഇത്രയും നമുക്ക് ഒതുക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ വേവിച്ച വെജിറ്റബിൾസിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു അഞ്ച് മുട്ട തൊലി പുഴുങ്ങി തൊലി കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മുട്ട ആവശ്യമില്ലാത്തവർ മുട്ട ഇടാണ്ട് അവിയൽ പോലെ കഴിക്കുക, അല്ലാത്തവർ ഇങ്ങനെ കഴിക്കുക. ഇനി നമുക്കിതിലേക്ക് ഈ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ, ഉള്ളി, പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി വെള്ളം വറ്റി കറിവേപ്പിലയൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നേരത്തെ എടുത്ത് വെച്ച മുട്ടയില്ലേ, അത് നമുക്ക് രണ്ടാക്കി കട്ട് ചെയ്ത് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മുട്ടയുടെ ഉണ്ണിയൊന്നും വീണു പോകാതെ ഇതിലേക്ക് നമുക്ക് ഈ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ചെയ്യുന്നില്ല, അതിന് അങ്ങനെ ചെയ്താൽ ഭംഗി കുറയുന്നുണ്ട്, അത് ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്ത് കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ നമുക്ക് നല്ല ഒരു മുട്ട അവിയൽ തയ്യാറായി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റിയായ മുട്ട അവിയൽ ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ വീണ്ടും വരാം. ബൈ.